മഞ്ചേരിയിൽ ക്യാഷ് എടുത്തു വരികയാണ്. അപ്പോൾ വണ്ടിയിൽ വേറെ ഗാർഡുമാരും ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ മഞ്ചേരി ബ്രാഞ്ചിൽ നിന്ന് തിരിച്ച് വരുമ്പോൾ കച്ചേരിപ്പടി ജംഗ്ഷനിൽ വെച്ച് പോലീസുകാരൻ കൈ കാണിച്ചു. അപ്പോൾ ഞാൻ വണ്ടി നിർത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചെന്ന് മൂപ്പര് ഒരു ഇരുന്നൂ അല്ല, എൻ്റെ അടുത്ത് ബൊലേറോ വണ്ടിയായിരുന്നു.
ബൈക്ക് ബൈക്കായിരുന്നു. ആ ആ
അപ്പോൾ ഇറങ്ങി വന്ന് മൂപ്പര് ഒരു ഒരു ഇരുന്നൂറ്റൻപത് അടിച്ചാളായിരുന്നു. അപ്പോൾ ഞാൻ എന്താ സാറേ കാക്കിടായിട്ടാണോ ചോദിച്ചു. ആ കാക്കിടായിട്ട് തന്നെയാണ്. അപ്പോൾ സാറേ ഇരുന്നൂറ്റൻപതൊന്നും ഇല്ല, നിങ്ങൾ ഞാൻ വല്ലപ്പോഴൊക്കെ കയറ്റേണ്ട ആളാണ്, അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകേണ്ട ആളാണ്, വേറെ ഇതിനും പോകേണ്ട ആളാണ് വർക്കിന്. അപ്പോൾ അത്രയൊന്നുമില്ല, നിങ്ങൾ അങ്ങനെ ഇതാക്കില്ലേ സാറേ, ആകെ കുറഞ്ഞ പൈസ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് മൂപ്പര് അത് എൻ്റെ ലൈസൻസ് വാങ്ങി. ലൈസൻസൊക്കെ ഇങ്ങനെ ലൈസൻസിൻ്റെ നമ്പറും എൻ്റെ പേര് അതൊക്കെ അഡ്രസ്സൊക്കെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ആ സ്ലിപ്പ് വന്നു. മെഷീനിൽ നിന്ന് ആ സ്ലിപ്പ് വന്നു. സ്ലിപ്പ് വന്നപ്പോൾ അത് അഞ്ഞൂറാണ്. അപ്പോൾ ഞാൻ സാറേ ഇതെന്താ അഞ്ഞൂറാണല്ലോ സാറേ സ്ലിപ്പിൽ, എന്താ അത് ഇങ്ങനെ ഞങ്ങൾ ഇരുന്നൂറ്റി അമ്പതല്ലേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ ഇത് അഞ്ഞൂറ് അടിച്ചാളെ, അക്ഷയ് പോയി അഞ്ഞൂറ് അടച്ചോ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അപ്പോൾ സാറേ അല്ല സാറേ നിങ്ങൾ പറയല്ലേ, നിങ്ങൾ ഞാൻ ഇരുന്നൂറ്റി അമ്പത് തരാം, ഇതാവുന്നില്ല, നിങ്ങൾ പോകല്ലേ പറഞ്ഞു. അപ്പോൾ വേറൊരാൾ എന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. വേറൊരാൾ എന്തോ പെറ്റി അടിച്ചതാണ് മൂപ്പര്. അപ്പോൾ മൂപ്പര് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കേണ്ട സന്ദർഭത്തിലാണ് അപ്പോൾ ഇയാൾ സാറ് പോവാണ്. തിരിച്ച് മുന്നോട്ട് അങ്ങനെ പോയപ്പോൾ ഞാൻ സാറേ പോവല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് അടി കിട്ടുകയും ചെയ്തു. രണ്ട് മൂന്ന് അടി അടിച്ചു. ഞാൻ ഒന്ന് രണ്ട് തടുത്തും ചെയ്തു. എൻ്റെ ഇവിടെ കൊണ്ട് അപ്പോൾ എൻ്റെ കൊള്ളാക്കാൻ വേണ്ടി കയ്യേറ്റൊക്കെ ഒന്ന് തടുത്തു. പിന്നെ
റെസീറ്റിൽ എന്താണ് പിഴ, എന്താണ് എന്തിനാണ് പിഴ എന്ന് പറയുന്നത്?
കാക്കി കാക്കി ഇടാത്തിന് ആ യൂണിഫോം ഇടാത്തിന് ആ ടാക്സി വണ്ടിയാണ്, കാക്കി ഇടാത്തിന്റെ തെറ്റ് തന്നെയാണ്.
തകരാറുണ്ട് ഉണ്ടാക്കുന്നത്.
അത് ഞാൻ ആ
ഇരുന്നൂറ്റി അമ്പത് രൂപ പുള്ളി ചോദിച്ചത് നിങ്ങൾക്ക് റെസീറ്റ് തരാതെ പൈസ പണം വാങ്ങാനാണോ അത്?
അല്ല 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 റെസീറ്റിൽ അഞ്ഞൂറ് രൂപയായിട്ട് അടിച്ചത് അതിൽ വന്നതാണ്.
ഉം.
അപ്പോൾ ഒരു ഫൈൻ എന്താ അറിയില്ല, എന്താ ആവർത്തിച്ചാൽ വീണ്ടും ആ ഫൈൻ ഉണ്ട് എന്നുള്ള എന്താ അങ്ങനെ എന്തോ ഒരു ഓപ്ഷൻ ഉണ്ടോ, അതുകൊണ്ട് വന്നായിരിക്കാം. ഞാൻ അതിനൊന്ന് ഇത് പറഞ്ഞെന്നേ ഉള്ളൂ. മൂപ്പര് അതിനെക്കുറിച്ചൊന്നും പറയാതെ തന്നെ എന്നെ അടിച്ചു.
അത് അപ്പൊ നിങ്ങൾ ചോദ്യം ചെയ്തില്ലേ?
ആ ഞാൻ അപ്പോൾ മറ്റുള്ള ക്യാമറ എടുക്കുന്ന ആളുകളൊക്കെ ഒന്ന് എന്താ നിങ്ങൾ അടിക്കല്ലേ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ്.
ഉം. അപ്പൊ നിങ്ങൾ പ്രതികരിച്ചോ? നിങ്ങൾ പ്രതികരിച്ചോ?
ഇല്ല, ഞാൻ പ്രതികരിച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ വണ്ടിക്ക് കയറിയായിരുന്നു. അപ്പോഴാണ് എന്നെ മറ്റുള്ള ആളുകൾ വന്ന് എന്നെ എവിടേക്കാ പോകേണ്ടത്, എനിക്ക് അന്നെ അടി കിട്ടിയിരുന്നു, നീ എന്തിനാ ഇങ്ങനെ പോകുന്നത് എന്നൊക്കെ ചോദിച്ച് എന്നെ അവിടെ നിർത്തി. പിന്നെ സ്റ്റേഷനിലോട്ട് വേറെ വണ്ടി പോലീസുകാർ വേറെ വണ്ടിയിൽ വന്ന് എന്നോട് വണ്ടി എടുക്കാൻ പറഞ്ഞു ആദ്യം, എൻ്റെ വണ്ടി.
ഉം.
അപ്പോൾ അത് ക്യാഷ് വണ്ടി ആയതുകൊണ്ട് അങ്ങോട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ പറ്റില്ല, അപ്പോൾ വണ്ടി അവിടെ നിർത്തിയിട്ട് ഇവർ അവരെ ജീപ്പിൽ എന്നെ പിറകിൽ തള്ളിക്കയറ്റി കൊണ്ടുപോയതാണ് ഉണ്ടായത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
എന്നിട്ട് സ്റ്റേഷനിൽ ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കും.
സ്റ്റേഷനിൽ എന്താ പറഞ്ഞു?
എൻ്റെ ഫോണൊക്കെ വാങ്ങി വെച്ചു. അപ്പോൾ ഇങ്ങനെ ഞാൻ ആകെ ആദ്യമായിട്ടാണ് സ്റ്റേഷനിൽ കയറുന്നത്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇങ്ങനെ ഇരിക്കല്ലേ. അപ്പോൾ പിന്നെ അവർ
നിങ്ങൾക്കെതിരെ പോലീസിൽ കേസ് വല്ലതും എടുത്തോ?
കേസൊന്നും എടുത്തിട്ടില്ല.
ഇല്ല.
അവർ ഇന്ന ഇതായി പോലീസുകാർ എനിക്ക് ഞങ്ങൾക്ക് പരാതി എന്തെങ്കിലും ഉണ്ടോ, ഞങ്ങളിത് വീഡിയോ കണ്ടാണ്, ഞാൻ ഞങ്ങളെ ഈയാണ് തെറ്റുകാരനെ, നിങ്ങളെ യൂണിഫോം ഇട്ട ആളെ ഒന്നും ചെയ്യാൻ പാടില്ലല്ലോ.
അവസാനത്തെ പോലീസിൽ പറഞ്ഞത് എന്താ?
അപ്പോൾ ഞാനല്ല
ഈ ഈ യൂണിഫോമിട്ട പോലീസുകാരനെ പ്രകോപിപ്പിക്കുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ പോവല്ലേന്ന് പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ
ഇനിയിപ്പോ എന്താണ് നിങ്ങൾ നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
നിയമപരമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ള ഒരു അഭിപ്രായത്തിലാണ്. അവർ അവരിങ്ങനെ ഇനി അപ്പോൾ ഞാൻ എനിക്കൊരു പേപ്പർ തന്നു അവിടുന്ന്. നമ്മൾ വേറെ പിന്നെ ഒരാൾ നമ്മൾ നാട്ടിലൊരു ആൾ വന്നിരുന്നു, അങ്ങനെ വിളിച്ചു വരുത്തിയത്. അപ്പോൾ ഇതുവരെ ജ്യേഷ്ഠനും അനിയനും ഓലൊന്നും എത്തിയിട്ടില്ല. പിന്നെ കാനറ ബാങ്കിലത്തെ ഇത് സാറന്മാരും വന്നിരുന്നു. അപ്പോൾ ഇങ്ങനെ നമുക്കിത് കോംപ്രമൈസ് ആക്കാൻ ഒക്കെ പറഞ്ഞുകൊണ്ട് ആണ് ഒരു ഇതായത്. അപ്പോൾ ഇനി ഇതിലൊരു പരാതി ഇല്ലയെന്ന് എഴുതിയെടുത്തോ, അല്ലെങ്കിൽ ഞങ്ങൾ എന്താണ് ഈ കാരം കുടുങ്ങാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞാൻ ഒപ്പിട്ട് ഞാൻ ഞാൻ തന്നെ എഴുതി കൊടുത്തു.
എഴുതി എഴുതി കൊടുത്താ എന്താണ് എഴുതി കൊടുത്തത്?
എൻ്റെ ഞാനിങ്ങനെ ഇങ്ങനെ സംഭവിച്ചു, കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അപ്പോൾ ആ ഏ ആ അവർ ഭീഷണിപ്പെടുത്തി.
അത് അവർ ഭീഷണിപ്പെടുത്തിയാണ് എഴുതിച്ചാണോ? അവർ ഭീഷണിപ്പെടുത്തിയാണോ?
അവർ എന്നോട് എഴുതാൻ പറഞ്ഞു, നിൻ്റെ കൈപ്പടിയിൽ തന്നെ എഴുതിക്കാണ്ട് ഒപ്പിടണമെന്ന് പറഞ്ഞു. ആ അതിന് ശേഷമാണ് എന്നെ പോലീസ് സ്റ്റേഷനിൽ വിട്ടത്.
ആ, അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ വിട്ട് വിട്ടത്. ഇനിയിപ്പോ നിയമപരമായിട്ട് നേരിടാനാണ് ഉദ്ദേശിക്കുന്നത്?
നിയമപരമായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.